ഫാഷൻ ഷോ TVയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. വടംവലി ചീട്ടുകളി ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളെ വിളിച്ച്, ഞങ്ങളെല്ലാം എന്നെ വിളിച്ച് ഒരു ഫാഷൻ ഷോ ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ തന്നെ അവനോട് പറഞ്ഞു, എടാ ഞാൻ ലോകത്ത്
Proud to be here and so happy to welcome you all the guests over here. Then Sneha.
Yes, first of all നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ലവും സപ്പോർട്ടും ഒക്കെ നമുക്കിവിടെ ആവശ്യമാണ്. തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ഒരു എനർജി അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. Can you give some big round of applause? Yes, നല്ലൊരു കൈയ്യടി തരാൻ പറ്റുമോ? Please put your hands together.
ഒരു ട്രിവാൻഡ്രത്തിന് ഒരു എനർജി വരട്ടെ, ട്രിവാൻഡ്രത്തിന് എനർജി വരട്ടെ.
Yes, ആദ്യം എനർജി പോരാ. ട്രിവാൻഡ്രത്തിന് എനർജി ഇത്രയും മാത്രമേ ഉള്ളോ? ഗൈസ്, ട്രിവാൻഡ്രത്തിന് ഇത്രയും എനർജി മാത്രമേ ഉള്ളോ? Can you give some big round of applause?
എല്ലാവർക്കും കൈയടിക്കാം, എല്ലാവർക്കും കൈയടിക്കാം. സൈഡിൽ നിൽക്കുന്ന ആൾക്കാർ മാറി നിൽക്കരുത്, എല്ലാവർക്കും കൈയടിക്കാം.
Yes, some more energy, please.
So ഇനി നമ്മൾ കാര്യപരിപാടിയിലേക്ക് നേരിട്ടും കടക്കാൻ പോവാണ്. സ്നേഹ, അപ്പൊ എങ്ങനെയാണ് പരിപാടി? കെസിയ, നേരത്തെ മൈക്ക് പോയല്ലേ, ഇപ്പൊ സെറ്റായില്ലേ? പരിപാടിയൊക്കെ ഉഷാറല്ലേ? ഓക്കെ, അപ്പൊ എന്നാ നമുക്ക് പരിപാടിയിലേക്ക് നേരിട്ടും കടക്കാം. Sneha, you can handle it.
Yes, first of all നമ്മുടെ ചീഫ് ഗസ്റ്റിനെയാണ് നമ്മൾ ആദ്യം തന്നെ ഡയസിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. സോ നമ്മളേവരും മച്ച് വെയിറ്റഡ് ആയിരുന്നു, ഒരു ചോക്ലേറ്റ് ബോയിനെ ആയിരുന്നു നമ്മളെല്ലാവരും മച്ച് വെയിറ്റഡ് ആയിരുന്നല്ലേ? We are very excited to see you, Chandu ചേട്ടാ. Please welcome to the dais. So ladies and gentlemen, please put your hands together for the handsome Mr. Chandunath.
The chocolate boy of Malayalam cinema.
Welcome. Yes. You're looking too hot and handsome. And ഞങ്ങൾക്ക് വേണ്ടി few words, please.
ഇല്ല, വലിയ സന്തോഷം. അനൂപിൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഇനി വലിയ ചടങ്ങിൻ്റെ വലിയൊരു അങ്ങനൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. Anoop is a great friend of mine. അപ്പോൾ വിളിച്ച് വരാതിരിക്കാനും പറ്റില്ല. So have come over here. ട്രിവാൻഡ്രത്താണ്, നമ്മുടെ നാട്ടിലാണ്. So very happy to be here. Will see what happens next. Thank you.
So comedy കാണാത്ത ഒരു മനുഷ്യന്മാരും ഇല്ലല്ലേ? നമ്മളെല്ലാവരും കോമഡി കാണുന്ന ആരാണ്? ഒരു സമയത്ത് താരരാജാക്കന്മാരെ പോലെ നമ്മളെ ചിരിപ്പിച്ച് അമ്മാനം വാടിച്ച ഒരു വ്യക്തിയാണ് നോബി ചേട്ടൻ. നോബി ചേട്ടാ, welcome to the show and welcome to the stage.
Welcome to ചേട്ടാ. യെസ്, നമ്മുടെ നോബി ചേട്ടൻ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ചേട്ടാ, പ്ലീസ് ഒരു ഫ്യൂ വേർഡ്സ്.
നമസ്കാരം. ഫാഷൻ ഷോ TVയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആദ്യമായിട്ടാണ് ഒരു ഫാഷൻ ഷോയുടെ വേദിയിൽ വരുന്നത്. കാരണം വടംവലിയും ചീട്ടുകളി ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളെ വിളിച്ച്, ഞങ്ങളെല്ലാം എന്നെ വിളിച്ച് ഒരു ഫാഷൻ ഷോയുടെ ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ തന്നെ അവനോട് പറഞ്ഞു, എടാ ഞാൻ ലോകത്ത് ഒരു ഫാഷനും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ പറഞ്ഞു, അങ്ങനെ അല്ലണ്ണ, നമ്മളെ സംരംഭമാണ്, അണ്ണ എങ്ങനെയെങ്കിലും വരണം. അതുകൊണ്ട് നമ്മുടെ പിള്ളേരുടെ സംരംഭമാണ്. എന്തായാലും ദൈവം സഹായിച്ച് മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. ഗംഭീരാവട്ടെ. നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫാഷൻ ഷോയാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ എന്താ പറയാ, നന്ദി അറിയിക്കുകയാണ്. കാര്യം ഒരുപാട് പേര് ഒരുപാട് എഫർട്ടാണ് ഇതിനു വേണ്ടി. അപ്പോൾ വന്ന എല്ലാവർക്കും ഒരു thanks ഉണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേരുടെ സംരംഭമാണ്. നിൽക്കുന്ന എല്ലാവരും സപ്പോർട്ട് കൊടുക്കുക. ഇവർ കൈയടിക്കാൻ പറഞ്ഞിട്ടും ആരും കൈയടിക്കുന്ന കാര്യം അറിയാം. ഈ രണ്ട് ഫോണും പിടിച്ചുകൊണ്ട് ആർക്കും കൈയടിക്കാൻ പറ്റില്ല. അപ്പോൾ സമയം കിട്ടുമ്പം ഫോൺ ഓഫായാലും പോക്കറ്റ് വെച്ചിട്ട് ഒരു കൈയടി കൊടുത്തിട്ട് നിങ്ങൾ പോകാവൂ. ഓക്കെ മോളെ, thank you.
Thank you നോബിച്ചേട്ടാ, thank you so much. Yes, അതോടൊപ്പം തന്നെ നമ്മൾ first of all lamp lighting സെറമണിയിലേക്കാണ് start ചെയ്യാൻ പോകുന്നത്. യെസ്, ഏതൊരു ശുഭകാര്യവും നമ്മൾ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് തുടക്കം കുറിക്കാറ്. ഇവിടെ നമ്മൾ ആ ചടങ്ങിന് മാറ്റമൊന്നും വരുത്തുന്നില്ല. First we are moving to the lamp lightening ceremony.
To do the
നമ്മൾ ഒരുപാട് കേട്ടു അല്ലേ? പക്ഷെ ബ്രാൻഡ് ലാൻഡ്സ് കമ്പനിയുടെ CEO ആയിട്ടുള്ള അനൂപേട്ടനും അതുപോലെ തന്നെ അരുൺ ചേട്ടനും പിന്നെ മാസ്റ്റർ ആദിദേവും ഉണ്ട് നമ്മളോടൊപ്പം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഫാമിലി പോലെ നിന്നിട്ട് നമുക്ക് ആ ഭദ്രദീപം.
Definitely they deserve.